ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് വീട്ടിലിരുന്നു കൊണ്ട് എങ്ങനെ നമ്മൾ തയ്ക്കുന്നവരൊക്കെ എന്ത് ചെയ്യണം, വീട്ടിലിരുന്നാണേലും ഷോപ്പിലിരുന്നാണേലും നമുക്ക് ആദ്യം ആദ്യം വരുന്ന വർക്കുകൾ ചെയ്ത് തീർക്കുന്നതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ അർജൻറ്റായിട്ട് പറയുകയാണ് ഒരാഴ്ച കഴിഞ്ഞ് വേണം, കല്യാണമുണ്ട് അതിന് പോകാനോ അല്ല മറ്റെവിടെയെങ്കിലും പോകാനായിട്ട് വേണമെന്ന് നിർബന്ധം പറയുന്നവർക്ക് അത് ആദ്യം തയ്ച്ച് വെക്കുക. നമുക്ക് വേറെ എന്തെങ്കിലും സാഹചര്യം കൊണ്ട് വേറെ എങ്ങോട്ടെങ്കിലും മാറേണ്ടി വന്നാൽ, മറ്റെന്തെങ്കിലും കാര്യത്തിന് പോവേണ്ടി വന്നാൽ, എന്തെങ്കിലും അസുഖമൊക്കെ ആയിപ്പോയാൽ ഇത് ചിലപ്പം തയ്ച്ചു കൊടുക്കാൻ പറ്റാതെ വരുന്നതുകൊണ്ടാണ് ഇങ്ങനൊരു നമ്മൾ ഒരാഴ്ചയ്ക്ക് മുമ്പേ പറയുന്ന മുമ്പേ തന്നെ, ഇപ്പം ഒരാഴ്ച കഴിഞ്ഞാണ് നമുക്ക് ഡേറ്റ് പറഞ്ഞാൽ കൂടി അതങ്ങ് ആദ്യമേ അടിച്ച് വെക്കണം. അതുപോലെ തന്നെ വീട്ടിൽ കുട്ടികളെ നോക്കിയിരിക്കുന്നവരാണെങ്കിലും വീട്ടു ജോലികളൊക്കെ എടുത്ത് കഴിഞ്ഞ് തയ്യൽ ജോലിയിലേക്ക് വരുന്നവരാണെങ്കിലും അങ്ങനെ തന്നെ ചെയ്യുക. നമുക്ക് പെട്ടെന്ന് വേണമെന്ന് പറയുന്നവരൊക്കെ ആദ്യം അതുപോലെ കുട്ടികളെ നോക്കിയിരിക്കുന്നവർ അതുപോലെ തന്നെ ചെയ്യുക. നമ്മൾ കുഞ്ഞുങ്ങൾ ഉറങ്ങുന്ന സമയം ആകുമ്പോഴത്തേക്കും നമ്മൾ പണികളൊക്കെ വീട്ടുപണികളൊക്കെ തീർത്ത് വെക്കുക. അതുപോലെ കൂടുതൽ പണി വരുമ്പം നമുക്ക് രാത്രിയിലിരുന്നും തയ്ക്കേണ്ടി വരും. അതുപോലെ ഞാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ മോള് ചെറുപ്പത്തിലൊക്കെ അങ്ങനെ പകലുറക്കം കുറവായിരുന്നു. അപ്പം ഞാൻ രാത്രിയൊക്കെ ഇരുന്ന് തയ്ച്ചിട്ടുണ്ട്. അതുപോലെ ചെയ്യുക. അതുപോലെ നമ്മൾ വീടുകളിൽ ഒക്കെ ഇരുന്ന് നമുക്ക് കുറച്ച് തയ്യലൊക്കെ അടുത്തു നിന്നൊക്കെ കിട്ടുന്നതാണല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ദൂരെ സ്ഥലങ്ങളിലൊക്കെ പോയാലിങ്ങനെ ഇപ്പോൾ ഇതിൽ കാണിച്ചിരിക്കുന്ന ചെറിയ പൂക്കളൊക്കെയുള്ള മെറ്റീരിയൽസൊക്കെ, ഇത് പോളിസ്റ്ററാണ്, അമേരിക്കൻ ക്രേപ്പ് എന്ന് പറയുന്നൊരു തുണിയാണ്. അപ്പോൾ അത് നമ്മളൊരു കുറച്ച് പീസ് കൊണ്ട് വെച്ചാൽ നമുക്ക് തയ്ക്കാൻ വരുന്നവർ ഇത് നോക്ക ഇഷ്ടപ്പെട്ടിട്ട് ഇത് തയ്ച്ച് തരാൻ പറയും. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് തുണിയിൽ നിന്നൊരു ലാഭമായി, അതുപോലെ നമുക്ക് കൂടുതൽ തയ്ക്കാനും കിട്ടും. അതുപോലെ തന്നെയാണ് തോർത്ത് കുറച്ചൊരു 10 പീസ് കൊണ്ട് വെച്ചാൽ നമുക്ക് അതും നമുക്കൊരു വരുമാന മാർഗമായി. അതുപോലെ വീട്ടിലിരുന്ന് അധികമൊന്നും തയ്യൽ കിട്ടാത്ത, ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു ഒരു 15 വർഷത്തോളം വീട്ടിലാണ് തയ്ക്കാനിരുന്നത്. അപ്പോൾ നമുക്കധികം അയൽവക്കം കുറച്ച് അകലെയൊക്കെ ആയിരുന്നു. അപ്പോൾ അധികം പേരും അങ്ങനെ വീട്ടിലേക്ക് വരാനൊക്കെ ഒരു ബുദ്ധിമുട്ട് കാരണം അപ്പോൾ അടുത്തൊരു 30, ഒരു 20-30 വീട്ടുകാരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ എനിക്ക് തയ്ക്കാൻ തരാനായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തയ്യൽ കുറവായിരുന്നു. അതുകൊണ്ട് മറ്റ് പറമ്പിലെ പണികളും മറ്റ് പണി ടാപ്പിങ്ങൊക്കെ ചെയ്താണ് ഞാൻ മുന്നോട്ട് വന്നത്. ഇപ്പോഴാണ് ഞാൻ ടൈലറിങ് ഷോപ്പ് ഇട്ടത്. ഷോപ്പ് ഇടുമ്പം എല്ലാവരോടും പറയും ചില ദിവസം ഞാൻ ഉണ്ടാവില്ല, വിളിച്ചിട്ട് വരണം എന്നൊക്കെ പറയുമ്പോൾ അവരങ്ങനെ വരാറുള്ളൂ. അതുപോലെ തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. പെട്ടെന്ന് പറമ്പിലെ പണിയും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഈ നേരത്തെ ഒരു ഡേറ്റ് പറഞ്ഞവർക്ക് നേരത്തെ തന്നെ തയ്ച്ച് വെക്കാറുണ്ട്.
അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പണികളൊക്കെ കുറച്ചൊന്ന് എളുപ്പം കിട്ടും. കൂടുതൽ തയ്ക്കാനുണ്ടെങ്കിൽ രാത്രി ഇരുന്നും തയ്ക്കാറുണ്ട്. അതുപോലെ തന്നെ വീട്ടിലെ പണികളൊക്കെ നമ്മൾ ഓരോ ദിവസവും നമ്മൾ തലേന്ന് ഇന്നതൊക്കെ ചെയ്യണം എന്നൊക്കെ ഉള്ളത് നോക്കി ചെയ്യുക. അപ്പോൾ നമുക്ക് ഇത് ഹൈ സ്പീഡ് മെഷീനാണ്. അതുപോലെ ഇതിന് മോട്ടർ ഘടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ സിംഗിൾ മെഷീന് നമുക്ക് മോട്ടർ ഘടിപ്പിക്കാൻ പറ്റും. അപ്പോൾ നമുക്കതൊക്കെ ഒരു എളുപ്പമാവും. വീട്ടിലാകുമ്പം കുറച്ചേ തയ്ക്കാനുള്ളൂ എന്നൊക്കെ വിചാരിച്ചിട്ട് കുറേ പേരൊക്കെ എന്നാ ചെയ്യും, ചവിട്ടി തന്നെ തയ്ക്കലുണ്ട്. നമുക്ക് മുട്ടുവേദനയും കാലിനൊക്കെ വേദനയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മോട്ടർ ഘടിപ്പിച്ചാൽ ചെറിയ വിലയുള്ളൂ അതിന്. നമ്മൾ സിംഗിൾ മെഷീനാകുമ്പോൾ ചെറിയ മോട്ടർ മതി. അതിന് ഏകദേശം ഒരു 1000-ത്തിനടുത്തേ ഉണ്ടാവുള്ളൂ മോട്ടറിൻ്റെ വില. അതുപോലെ തന്നെ ഹൈ സ്പീഡിനൊക്കെ ആണെങ്കിലും ഒരു 3000 രൂപ കൊടുത്താൽ നല്ല മോട്ടർ കിട്ടും. അപ്പോൾ അതൊക്കെ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ നമുക്ക് എളുപ്പമായിട്ട് ഉണ്ടാവും. ചവിട്ടി തയ്ക്കുമ്പോൾ നമുക്കതുപോലെ കാലിന് അതുപോലെ വേദനയും ഞരമ്പ് വലിയലും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ മാറ്റാനായിട്ട് സാധിക്കും. അതുപോലെ ഒരു 10-15 പീസൊക്കെ ഇതുപോലുള്ള റണ്ണിങ് മെറ്റീരിയൽസ് കൊണ്ട് വെക്കുക. അതുപോലെ നമുക്ക് നൈറ്റി പീസ് ൻ്റെ തുണികൾ അതും കൊണ്ട് വെച്ചിട്ട് അതുപോലെ ചെയ്യുക.